ദേശാടന പക്ഷി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുമ്പോൾ കണ്ട ഒരു മനോഹരമായ കാഴ്ച. മനോഹരമായ കാഴ്ച എന്ന് പറയാൻ കാരണം, നമ്മൾ സാധാരണ ഈ പക്ഷിയെ കണ്ടുവരുന്നത് പാടത്തും അല്ലെങ്കിൽ പുഴയിലും അവിടെയൊക്കെയാണ്. വെള്ളത്തിലൊക്കെ അല്ലെങ്കിൽ പാടത്തൊക്കെ ഇരിക്കുന്നതായിരിക്കാം. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അത് പറന്നു പോകും. ജസ്റ്റ് നമ്മൾ കാലെടുത്ത് വെച്ചാൽ അത് പറന്നു പോകും. അത്രയ്ക്കും ഇതാണ്, കാഴ്ചശക്തിയാണ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം, ഇതൊരു ലക്കി ഷോട്ടാണ്. ഞാൻ ആ പക്ഷിയുടെ വീഡിയോ എടുത്തപ്പോൾ അത് എന്നെ കണ്ടു, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടോ ഒന്നും മാറിയിട്ടില്ല. അത് അവിടെ തന്നെ ഇരുന്നു. അത് പറന്നു പോയായിരുന്നു എനിക്ക് ഈ ഷോട്ട് കിട്ടില്ലായിരുന്നു. എല്ലാം കൊണ്ടൊരു ഭാഗ്യം തന്നെയാണ്. ഇത് ഇങ്ങനെ എത്ര ലക്ഷം കിലോമീറ്റർ പറന്ന് പറന്നാണ് നമ്മളെ കേരളത്തിലെത്തിയിരിക്കുന്നത്. അത് അതിൻ്റെ കൂടെ ഒരുപാട് പേരുണ്ടാവും. ശരിക്കും അത്ഭുതമല്ലേ ദൈവത്തിൻ്റെ സൃഷ്ടി. അതിനറിയാം നമ്മുടെ കേരളം എവിടെയാണ്, അല്ലെങ്കിൽ കേരളത്തെ പുഴ എവിടെയാണ്, എല്ലാം അതിന് കറക്റ്റ് അറിയാൻ പറ്റും. അല്ലെങ്കിൽ പാടം എവിടെയാണ് കറക്റ്റ് അറിയാൻ പറ്റും. ഇതിപ്പോൾ പുഴയിൽ മീനൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യുകയാണ്. റെസ്റ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് വീണ്ടും ഭക്ഷണം കഴിക്കും, ഉറങ്ങും, വീണ്ടും പറന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ദേശാടന പക്ഷിയുടെ ലൈഫ്. ഓക്കെ, അപ്പം എൻ്റെ എല്ലാം കൊണ്ടും സന്തോഷമായി. Okay, bye bye.